വെറും അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് അഞ്ചര ഏക്കർ പ്ലോട്ട് മുഴുവനായും ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. എന്ന് വെച്ചാൽ വെറും പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് ഈ അഞ്ചര ഏക്കർ പ്ലോട്ടിന് സെന്റിന് ചോദിക്കുന്ന വില. മുന്നൂറ്റി അമ്പത് റബ്ബർ മരങ്ങൾ, തെങ്ങ്, തേക്ക്, മാവ്, പ്ലാവ്, കശുമാവ്, ആഞ്ഞിലി മുതലായ അനേകം ഫലവൃക്ഷങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണാൻ സാധിക്കും. ഇനി വെള്ള സൗകര്യത്തിനായി നാലോളം വറ്റാത്ത കിണറുകളും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാകുന്നുണ്ട്. ഈ അഞ്ചര ഏക്കർ പ്ലോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലെ മുണ്ടക്കയത്ത് നിന്നും വെറും പത്ത് കിലോമീറ്റർ ദൂരത്തിലായിക്കൊണ്ടാണ്. കൂടാതെ തെക്കേ മലയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. കൂടാതെ വാഹനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന വിധം വിശാലമായ റോഡിന് അഭിമുഖമായിക്കൊണ്ടുമാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഇത്രയെല്ലാം സൗകര്യങ്ങളോടുകൂടിയുള്ള അഞ്ചര ഏക്കർ പ്ലോട്ടാണ് സെന്റിന് വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. റിസോർട്ടിനും ഫാമിങ്ങിനും മുതലായ നിങ്ങളുടെ ഏതൊരുവിധ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമായ ഈ അഞ്ചര ഏക്കർ പ്ലോട്ട് മുഴുവനായും വെറും അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.